ഒരാൾ ഏത് ജോലി ചെയ്താലും അതെവിടെയാണെങ്കിലും ആ ഒരു ജോലി സ്ഥലം സുരക്ഷിതമായിരിക്കണം എന്നുള്ളത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനന്ന് വരുന്ന വഴിക്ക് ബസ്സിൽ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടു. ഒരു 35-40 വയസ്സ് പ്രായം കാണും. ചേച്ചിയുടെ പേര് ജോമോൾ എന്നാണ്. ഇപ്പോൾ ബസ്സിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് ഒരുപാട് സമയമൊന്നും സംസാരിക്കാൻ കിട്ടിയില്ല. കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പരിചയപ്പെട്ടു. അപ്പൊ അതിൻ്റെ ഇടയിൽ ചേച്ചിയുടെ ജോലി എന്താണ് എന്ന് ഞാനിങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പൊ ചേച്ചിയുടെ ജോലി എന്താണ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി. കാരണം ചേച്ചി ജോലി ചെയ്യുന്നത് ബിവറേജിലാണ്, നമ്മുടെ വിദേശ മദ്യഷോപ്പില്. രാത്രി ഒരുപാട് നേരം വൈകിയും അവിടെ ജോലി ചെയ്യണം. ഒരു സ്ത്രീ ബിവറേജിൽ ജോലി ചെയ്താൽ ശരിയാവോ എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചേക്കാം. നമ്മൾ ആ ഒരു തൊഴിലിനെ വില കുറച്ച് കാണുകയല്ല, സ്ത്രീകൾക്ക് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു കാലമൊക്കെയാണ് ഇപ്പോൾ. പക്ഷെ എന്നാലും ഈ ഒരു ബിവറേജിന്റെ ഒരു സാഹചര്യത്തില് കുടിയന്മാരായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ കുടിച്ചിട്ട് അത് തീർന്നിട്ട് പിന്നെയും വീണ്ടും മേടിക്കാൻ വരുന്നവരൊക്കെ കൂടെ ആകെ ഒരു ജഗ പുകയാണ് അവിടെ. ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബിവറേജിന് അടുത്തുകൂടെ പോയിട്ടുള്ളവർക്കറിയാം അവിടുത്തെ ശോചനീയാവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളത്. മഴയാണോ വെയിലാണോ എന്നുള്ളതൊന്നും നോക്കാതെ നൂറുകണക്കിന് ആളുകളാണ് ക്യൂ നിന്ന് മണിക്കൂറുകളോളം കാത്തു നിന്ന് മദ്യം മേടിച്ച് അവിടെ നിന്ന് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന ഒരു അന്തരീക്ഷമല്ല അവിടെയുള്ളത്. ചിലപ്പോൾ പോലീസൊക്കെ വന്നാണേ അവിടുത്തെ സാഹചര്യമൊക്കെ നിയന്ത്രിക്കുന്നത്. അയ്യോ, നമ്മളിങ്ങനെ മറ്റു വിഷയങ്ങളൊക്കെ പറഞ്ഞ് കാട് കയറി പോയെന്ന് തോന്നുന്നു. നമുക്ക് തിരിച്ച് നമ്മുടെ ജോമോൾ ചേച്ചിയുടെ കഥയിലേക്ക് തന്നെ വരാം. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ഈ രാത്രി വൈകിയൊക്കെ അവിടെ ജോലി ചെയ്യുമ്പോൾ കുടിയന്മാരൊക്കെ വന്ന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പൊ ചേച്ചി പറഞ്ഞു, ആദ്യമൊക്കെ ഭയങ്കര പ്രശ്നവും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോ ഭയങ്കര ധൈര്യമാന്ന് പറഞ്ഞു. അതെങ്ങനെയാന്ന് ഞാൻ ഭയങ്കര ആകാംക്ഷയോട് കൂടെ ചേച്ചിയോട് ചോദിച്ചത്. അപ്പൊ ജോമോൾ ചേച്ചി പറഞ്ഞു, ഞങ്ങളിപ്പോ അടിയും തടവും അടവും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. നല്ല കരാട്ടെ അറിയാവുന്ന വനിതാ പോലീസുകാരാണ് ഇതൊക്കെ പരിശീലിപ്പിക്കുന്നത്. ആരെങ്കിലും വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും വെച്ച് പെരുമാറിക്കോളാൻ അത്രേ പറഞ്ഞിട്ടുള്ളത്. അത് ചുമ്മാ ഒന്ന് പറഞ്ഞപ്പോ തന്നെ ചേച്ചിയുടെ ഒരു ആത്മധൈര്യമൊക്കെ ഒന്ന് കാണണമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാവേ, ബിവറേജിൽ കുപ്പി മേടിക്കാൻ പോകുമ്പോ അവിടുത്തെ സ്ത്രീകളോടൊക്കെ ഡീസന്റ് ആയിട്ട് പെരുമാറിക്കോണം. പിന്നെ ബെവ്കോയിൽ ജോലി ചെയ്യുന്ന ഭാര്യമാരുള്ള ചേട്ടന്മാരും ഒന്ന് സൂക്ഷിച്ചോ. വെള്ളമടിച്ച് വീട്ടിൽ വന്നിട്ട് അവരെ കയറി ചൊറിയാൻ ചെന്നാ ചിലപ്പോ ഒറ്റ കിക്കിന് നിങ്ങളുടെ കഥ കഴിക്കും. ഒരു കാര്യം കൂടെ, പുതുവത്സരത്തിന് സ്വന്തം വണ്ടിയിൽ മദ്യപിക്കാൻ എത്തുന്നവര് തിരിച്ചു പോകുമ്പോ അവരെ കൊണ്ടുചെന്നാക്കാൻ ബാറുകാര് തന്നെ ഡ്രൈവറെ അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഒരു ഉത്തരവിറക്കിയിരുന്നു. ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളെയൊക്കെ ഒഴിവാക്കാനായിരുന്നു ഈ ഉത്തരവ്. റിസൾട്ട് എന്തായിരുന്നു എന്ന് എന്നോട് ചോദിക്കരുത് പ്ലീസ്.